ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ക്യാൻവാസ് ഇല്ലാതെ എങ്ങനെയാണ് നമുക്ക് നെക്ക് തയ്ച്ചെടുക്കുക എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ക്യാൻവാസിൻ്റെ അതേ മെഷർമെൻറ്റിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് രീതിയിൽ നെക്ക് കട്ട് ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ കാണിക്കുന്നുണ്ട്. രണ്ട് തുണിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ക്യാൻവാസ് ആണെന്നുണ്ടെങ്കിൽ ക്യാൻവാസിൻ്റെ കൂടെ നമ്മൾ നെക്കിൻ്റെ വിടുത്ത് കൂട്ടൂലല്ലോ. അതേപോലെ നെക്ക് വിടുത്ത് കൂട്ടാതെ നമ്മൾ മൂന്ന് ഇഞ്ചിലാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ നിവർത്തി വെക്കുമ്പോൾ നമ്മൾ ആറ് ഇഞ്ചിൽ മാർക്ക് ചെയ്യണം. ആദ്യം നമ്മൾ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ ഒരു കട്ടിങ് ഇട്ടിട്ട് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എത്രയാണോ ലെങ്ത്ത് ആവശ്യമുള്ളത് അതിനെ കൂടെ നമ്മൾ അര ഇഞ്ച് കൂട്ടണം. ഇനി നമ്മൾ നെക്കിൻ്റെ വിടുത്ത് മൂന്നിഞ്ച് താഴെയും ഈ അഞ്ചര മാർക്ക് ചെയ്ത് കൊടുത്ത് താഴെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ക്യാൻവാസ് നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തുണിയിലും നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണണം. ഒരിക്കലും നമ്മൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ നെക്കിൻ്റെ കൂടെ നെക്ക് വിടുത്ത് കൂട്ടൂല, നെക്കിൻ്റെ ലെങ്ത്ത് മാത്രം അര ഇഞ്ച് കൂട്ടുകയുള്ളൂ. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ഷേപ്പാക്കി കൊടുക്കുകയാണ്. ഇതേ രീതിയിലൊന്ന് ജസ്റ്റ് ഷേപ്പാക്കി കൊടുക്കുക. ഇത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ജസ്റ്റ് ഒന്ന് വരക്കണം. നിങ്ങൾക്ക് ഏത് നെക്ക് വേണമെങ്കിലും തയ്ച്ചെടുക്കാം. റൗണ്ട് നെക്കിന് എത്ര പെർഫെക്റ്റായിട്ട് നമുക്കിത് ഇതേ രീതിയിൽ ചെയ്തെടുത്താൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുകയെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇനി തയ്ക്കുമ്പോൾ. അപ്പം രണ്ട് സൈഡിലും മൂന്നാണ് നമുക്ക് വന്നിട്ടുള്ളത്. ടോട്ടൽ ആറാണ് നെക്ക് വിടുത്ത്. ലെങ്ത്ത് അഞ്ചരയാണ്, അഞ്ചാണ്. അപ്പോൾ നമ്മൾ അഞ്ചര എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതിൻ്റെ സൈഡൊന്ന് ജസ്റ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശവും നമ്മളെ ഇതിൻ്റെ നല്ല വശം കൂടി ചേർത്ത് വെക്കുക. നമ്മളെ പീസിൻ്റെ നല്ല വശം ചുരിദാറിൻ്റെ നല്ല വശം കൂടി ചേർത്ത് വെക്കുക. നമ്മൾ ക്യാൻവാസിൽ ചെയ്ത പോലെ തന്നെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡിലും ബിഗിനേഴ്സായ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭാഗവും നമ്മൾ നെക്കിൻ്റെ ഈ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ ഒരിക്കലും നമ്മുടെ നെക്ക് തെറ്റിപ്പോവാനുള്ള ചാൻസ് ഇല്ല. ഇനി നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഈ വരച്ച ലൈനിലൂടെയാണ് നമ്മൾ തയ്ച്ച് കൊടുക്കേണ്ടത്. ഈ ലൈനിലൂടെ തയ്ച്ചാലുള്ളൂ നമ്മൾ ആ പറഞ്ഞ നെക്ക് വിടുത്ത് കറക്റ്റായിട്ട് കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ നെക്കിൻ്റെ വിടുത്ത് കുറഞ്ഞു പോകാനും കൂടി പോകാനും ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഒന്ന് ജസ്റ്റ് തയ്ച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ അളവ് തന്നെ തയ്ച്ചില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നെക്ക് അളവ് ശരിയായി കിട്ടൂല. അപ്പം നമ്മൾ ഇതേ രീതിയിൽ തയ്ച്ചെടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കാലിഞ്ച് നിർത്തിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതേ രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഇതേപോലുള്ള ചെറിയ കത്രിക ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കുറേ ആളുകൾ സംശയം ചോദിച്ചിരുന്നു കമൻറ്റ് ബോക്സിൽ, എന്താണ് ബാക്ക് തയ്ക്കണത് നിങ്ങൾ കാണിക്കാത്ത ചോദിച്ചിരുന്നു. അപ്പോൾ അതും കൂടി ഇതിൽ കാണിക്കേണ്ട ബാക്ക് സൈഡ് എങ്ങനെയാണ് വരിക എന്നുള്ളത്. ഇത് നമ്മൾ യൂണിഫോമിൻ്റെ ചുരിദാറൊക്കെ ചെയ്യുമ്പോൾ തന്നെയാണ്, പക്ഷെ ഇതിൻ്റെ അളവ് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കറക്റ്റായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കണത്. അപ്പോൾ നമ്മളിതിന് മുകളിലൂടെ ഒന്ന് മേലടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പീസിൻ്റെ മുകളിലൂടെ മേലടി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലോട്ടാക്കിയിട്ട് കാലിഞ്ചൊന്ന് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ക്യാൻവാസിൽ മാത്രമല്ല നെക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടുക. ഈ രീതിയിൽ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ട് രീതിയിൽ നമ്മളൊന്ന് ചെയ്യേണ്ടത്, രണ്ട് രീതി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്യാൻവാസിലെടുക്കുന്ന അതേ മെഷർമെൻറ്റ് തന്നെയാണ് നമ്മൾ ഈ തുണിയിലും ഇതേ രീതിയിൽ വരച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ എക്സ്ട്രാ ഈ വരുന്ന ഈ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാൻ, ഞാൻ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ വേറൊരു തുണി എടുക്കുക, ജസ്റ്റ് ഇതേപോലെ ഒന്ന് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ തുണി കട്ട് ചെയ്തിട്ടാണ് നമ്മൾ തയ്ക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നെക്ക് തയ്ച്ചെടുക്കുമ്പോൾ വരുന്ന മെഷർമെൻറ്റും നെക്ക് കട്ട് ചെയ്യുമ്പോൾ വരുന്ന മെഷർമെൻറ്റുമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. സെൻറ്റർ മാർക്ക് ചെയ്യുക. നമ്മൾ രണ്ടേ മുക്കാലാണ് നെക്ക് വിടുത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ ചെയ്തത് മൂന്ന് ഇഞ്ചായിരുന്നു. ഇതിൽ നമ്മൾ രണ്ട് സൈഡൊക്കെ രണ്ടേ മുക്കാലായിട്ട് അഞ്ചരയാണ് മാർക്ക് ചെയ്യുന്നുള്ളൂ. നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കത് ആറായിട്ട് കിട്ടും നെക്ക് വിടുത്ത്. അപ്പം നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്, നമ്മൾ മാർക്ക് ചെയ്ത ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് നാലേ മുക്കാലാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളൂ. നാലേ മുക്കാലും പ്ലസ് അരഞ്ചും അങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അഞ്ചേ കാലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് ടോട്ടല്. അപ്പം നമ്മൾ ഇതേ രീതിയിലാണ് മാർക്ക് ചെയ്തത്. മറ്റേ നമ്മൾ അഞ്ചര മാർക്ക് ചെയ്തിരുന്നല്ലോ, ഇതിന് നമ്മൾ അഞ്ചേ കാലാണ് ഈ രീതിയിൽ തയ്ക്കുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ട് ഇതേ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സെ ഈ ഭാഗത്ത് കുറച്ച് ഭാഗം നിർത്തണം. നമ്മൾ ക്യാൻവാസിന് വൈഡായി പോവാതിരിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ തന്നെ ഈ ഭാഗം ഒന്ന് ഇതേ രീതിയിൽ നിർത്തുക. എന്നിട്ട് നിവർത്തി വെച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ കാലിഞ്ച് എല്ലാ ഭാഗത്തും പോവും. അപ്പോൾ നമുക്ക് അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ആറിഞ്ച് കിട്ടും. നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ അഞ്ചരയാണ് നമുക്ക് ഉണ്ടാവുള്ളൂ നെക്കിൻ്റെ വിടുത്ത്. സെൻറ്റർ മാർക്ക് ചെയ്യുക. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ തയ്ച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ മൂന്ന് സൈഡും ഈ തുണിയുടെ മൂന്ന് സൈഡും ഒന്ന് അരികെ അടിക്കാൻ മറക്കരുത്. വീഡിയോ ലെങ്ത്തായി പോയിച്ചിട്ടാണ് നമ്മളിതിൽ കാണിക്കാത്തത്. ഇനി ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് തയ്ച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മളെ നെക്ക് വൈഡായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമ്മൾ ഇതേപോലെ കാലിഞ്ചിൽ ഒന്ന് ഇതേ രീതിയിലാണ് തയ്ച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ഈ തുണിയുടെ മുകളിലൂടെയാണ് തയ്ച്ച് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ നമ്മൾ തയ്ച്ച് കൊടുക്കുക. ഇതേപോലെ നമ്മൾ ക്യാൻവാസൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ അടിക്കലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ക്യാൻവാസിൻ്റെ അരികിലൂടെ നമ്മൾ തയ്ക്കൽ. ഇപ്പം നമ്മൾ തയ്ക്കണത് ഇതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ കാലിഞ്ച് ഇവിടെ നിർത്തിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും നമ്മൾ എങ്ങനെയാണ് അടിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഇനി ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി തയ്യൽ തുമ്പ് തട്ടാതെ നമ്മൾ ഈ തയ്യലിൻ്റെ ഭാഗത്ത് തട്ടാതെ നമ്മൾ ഇവിടെ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഈ രീതിയിൽ തയ്ക്കുമ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ ആദ്യം രണ്ടേ മുക്കാലും രണ്ടേ മുക്കാലും അഞ്ചരയാണ് നെക്ക് വിടുത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മെഷർ ചെയ്താൽ നമുക്കത് ആറായിട്ടാണ് കിട്ടുക. ഇനി നമ്മളിതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് മേലടി കൊടുക്കുകയാണ്. നമ്മൾ ഈ നെക്കിൻ്റെ തയ്യൽ തുമ്പൊക്കെ ഈ ഭാഗത്തേക്ക് ഈ തുണിയിലോട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ ഇത് തയ്ച്ചു കൊടുക്കുന്നത്. ഇനി നമ്മളിതിൻ്റെ ഉള്ളിലോട്ടാക്കിയിട്ട് കാലിഞ്ചിലൊന്ന് ജസ്റ്റ് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ തയ്ച്ച് കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ആറ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ ആറ് ഇഞ്ചിൽ നെക്ക് വിടുത്തെടുക്കാതിരുന്നത്. ഇപ്പോൾ നമ്മൾ കാലിഞ്ചിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് മേലടി തൈ വെച്ച് തയ്ച്ചു കൊടുക്കുകയാണ്. അത് ഈ പീസ് ഒന്ന് ഇതിന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങൾക്ക് തുന്നി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ചില ആളുകൾക്ക് തയ്യൽ ഇഷ്ടം ഉണ്ടാവില്ല, നമ്മൾ പുറത്തേക്ക് കാണുമല്ലോ. ലൈനിങ് ഇല്ലാത്തതായതുകൊണ്ട്. ലൈനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ക്യാൻവാസ് ഇല്ലാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. നമ്മൾ നെക്ക് മെഷർ ചെയ്തെന്ന് കണക്ക് മാത്രം നമുക്ക് മനസ്സിലായി കിട്ടിയാൽ മതി. ബാക്കിയൊക്കെ stitching ഒക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ തയ്ച്ചെടുത്ത നെക്ക് വിഡ്ത്ത് ആറും നെക്ക് ലെങ്ത്ത് അഞ്ചരയും നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. രണ്ട് രീതിയിലും ചെയ്താലും സെയിം അളവ് തന്നെയാണ് വരിക. അളവ് കട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് മാറ്റുള്ളത്. Thank you for watching.